Empowering Women in Christ.
Hallelujah. Shekinah ന്യൂസിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. പരിശുദ്ധ ബൈബിളിൽ തങ്ങളുടെ വിശ്വാസ ജീവിതം ഓടി പൂർത്തീകരിച്ച, വിജയകരമായി തങ്ങളുടെ വാഗ്ദാനത്തിന് അവകാശികളായ നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തിന് സന്തോഷം നൽകിയ സ്ത്രീകളെക്കുറിച്ച് നമ്മൾ പഠിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ 3 ആഴ്ചകളായി നമ്മുടെ സാമുവേൽ പ്രവാചകന്റെ അമ്മയായ ഹന്നയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന വലിയ പ്രതിസന്ധികളെ, നേരിട്ട കുത്തുവാക്കുകളെ എല്ലാം എങ്ങനെയാണ് അവൾ നേരിട്ടതെന്ന് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ വിശ്വാസം എങ്ങനെ അവൾ പ്രകടമാക്കിയെന്നും നമ്മൾ പഠിച്ചു. ഒരമ്മ എന്ന നിലയിൽ കർത്താവ് നമ്മിൽ നിന്ന് എന്താണ് ആവശ്യപ്പെടുന്നതെന്ന് അവൾ നമ്മെ ജീവിച്ച് കാണിച്ചു. ആ വ്യക്തിയുടെ, ആ ധീര വനിതയുടെ ജീവിതത്തിൽ നിന്നും ഉൾക്കൊണ്ട പാഠങ്ങൾ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുകയുണ്ടായി. എൻ്റെ പ്രിയ സഹോദരിമാരെ, സങ്കീർത്തകനായ ദാവീദ് 119-ാം സങ്കീർത്തനം 135-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഈ ദാസന്റെ മേൽ അങ്ങയുടെ മുഖപ്രകാശം പതിയട്ടെ, അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. സങ്കീർത്തകനായ ദാവീദ് തൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ ചട്ടങ്ങൾ തന്നെ പഠിപ്പിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കർത്താവ് തൻ്റെ അറിവ് നമുക്ക് പകർന്നു നൽകുമ്പോൾ, നാം ചരിക്കേണ്ട വഴികളിൽ പ്രകാശം വീശുമ്പോൾ നമ്മുടെ കാലടികൾ ഒരിക്കലും പതറുകയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് സങ്കീർത്തകനായ ദാവീദിനോട് ചേർന്ന് ഈ ഒരു വചനം നമുക്ക് ആത്മാർത്ഥമായിട്ട് ഒന്ന് ഏറ്റു പ്രാർത്ഥിക്കാം. ഈ ദാസന്റെ മേൽ
ഈ ദാസന്റെ മേൽ
അങ്ങയുടെ മുഖപ്രകാശം പതിയട്ടെ,
അങ്ങയുടെ മുഖപ്രകാശം പതിയട്ടെ,
അങ്ങയുടെ ചട്ടങ്ങൾ
അങ്ങയുടെ ചട്ടങ്ങൾ
എന്നെ പഠിപ്പിക്കണമേ.
എന്നെ പഠിപ്പിക്കണമേ.
തിരുവചനത്തിൽ നിന്നും കർത്താവ് നൽകുന്ന ആഹ്വാനങ്ങൾ കൃത്യതയോടെ മനസ്സിലാക്കുവാൻ കർത്താവ് നമ്മിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമായി തിരിച്ചറിയുവാൻ, തിരിച്ചറിഞ്ഞ് മാത്രം ഇരുന്നാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഉള്ള പരിശുദ്ധാത്മ ശക്തിക്കായി, ആ ഒരു കൃപയ്ക്കായി നമുക്കൊന്നു ചേർന്ന് നാം ആയിരിക്കുന്നിടത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷകളിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിനായി, നമ്മുടെ കുടുംബാന്തരീക്ഷത്തിലേക്ക് പരിശുദ്ധാത്മ സാന്നിധ്യം കടന്നു വരുവാനായി ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് ഒരേ മനസ്സോടെ ഒരേ ആത്മാവോടെ നമ്മുടെ കർത്താവിനെ നമുക്ക് സ്തുതിച്ച് മഹത്വപ്പെടുത്താം. ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളുടെ ബുദ്ധികൾക്ക് പ്രകാശം നൽകണമേ, അറിവ് പകരണമേ. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ,
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിന്നഭിഷേകം പകരണമേ.
ഹാലലൂയ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിന്നഭിഷേകം പകരണമേ.
പരിശുദ്ധാത്മാവേ കടന്നു വരണമേ.
തിരുഹിതമെന്നിൽ നിറവേറുവാൻ ആത്മാവിൻ ശക്തി എന്നിൽ ചൊരിയണമേ.
ആമേൻ. പരിശുദ്ധാത്മാവേ വരണമേ.
തിരുഹിതമെന്നിൽ നിറവേറുവാൻ ആത്മാവിൻ ശക്തി എന്നിൽ ചൊരിയണമേ.
നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം.
മുട്ടോളം പോരാ ശക്തി, അരയോളം പോരാ ശക്തി, മുട്ടോളം പോരാ ശക്തി, അരയോളം പോരാ ശക്തി.
ഹാലലൂയ. പോരെ പരിശുദ്ധാത്മാവേ. ഹാലലൂയ. ശക്തി നൽകണമേ ആത്മാവേ,
നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത അത്യന്ത ശക്തി എന്നിൽ ചൊരിയണമേ.
ചൊരിയണമേ ആത്മാവേ.
നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത അത്യന്ത ശക്തി എന്നിൽ ചൊരിയണമേ.
ഓ പരിശുദ്ധാത്മാവേ.
ദിനം തോറും നീ എന്നിൽ വളരണമേ, ഞാനോ കുറയണമേ.
ആമേൻ, ആമേൻ.
ദിനം തോറും നീ എന്നിൽ വളരണമേ, ഞാനോ കുറയണമേ.
ഹാലലൂയ, ഹാലലൂയ.
ദിനം തോറും നീ എന്നിൽ വളരണമേ, ഞാനോ കുറയണമേ.
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വളരണമേ. ഞങ്ങൾ കുഞ്ഞായി മാറട്ടെ, ഞങ്ങൾ ചെറുതാകട്ടെ. അങ്ങ് വളർന്ന് ഞങ്ങളെ അനുദിനം പരിശുദ്ധാത്മാവിലേക്ക് രൂപാന്തരപ്പെടുത്തണമേ, യേശു ക്രിസ്തുവിലേക്ക് രൂപാന്തരപ്പെടുത്തണമേ.
ഞാനോ കുറയണമേ. ഞാനോ കുറയണമേ.
ഹാലലൂയ, ഹാലലൂയ.
ഞാനോ കുറയണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളെ നയിക്കണമേ, ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. പരിശുദ്ധ അമ്മേ മാതാവേ, പരിശുദ്ധാത്മ സാന്നിധ്യത്താൽ എപ്പോഴും ജീവിതത്തിൽ മുന്നേറിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളായിരിക്കുന്ന ജീവിത മേഖലകളിൽ ഞങ്ങളുടെ ഉത്തരവാദിത്വങ്ങളിലെല്ലാം കർത്താവിൽ നിന്ന് കൃപ സ്വീകരിച്ച് കർത്താവിൻ്റെ ഹിതം പൂർത്തീകരിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി അമ്മേ പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിൻ്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങൾ ഈശോയുടെ ഇഷ്ടത്തിൽ മുന്നേറുവാൻ, ഈശോയ്ക്ക് സന്തോഷം നൽകുന്ന കുടുംബങ്ങളായി ഞങ്ങളുടെ കുടുംബങ്ങൾ രൂപാന്തരപ്പെടുവാൻ വിശുദ്ധ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശു ക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരിമാരെ, ഇന്നു മുതൽ നമ്മൾ പുതിയ ഒരു ധീര വനിതയെക്കുറിച്ചുള്ള പഠനം ആരംഭിക്കുകയാണ്. പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്ന വളരെ ശ്രേഷ്ഠയായ, നമുക്കൊക്കെ പരിചിതമായ ഒരു വ്യക്തിയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുവാനായി പോകുന്നത്, മഗ്ദലന മറിയത്തെക്കുറിച്ച്. നാം എല്ലാവരും കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് മഗ്ദലന മറിയം എന്നത്. മഗ്ദലന മറിയത്തെ 4 സുവിശേഷകന്മാരും ഒരുപോലെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. 4 സുവിശേഷങ്ങളിലായി ഏകദേശം 12 പ്രാവശ്യത്തോളം മഗ്ദലേന മറിയം എന്ന നാമം നാം കാണുന്നുണ്ട്. വിശുദ്ധ ലൂക്കായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങളിൽ ഇപ്രകാരമാണ് തിരുവചനം പറയുന്നത്.
അതിനുശേഷം യേശു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച്
അതിനുശേഷം യേശു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിക്കുകയും
പ്രസംഗിക്കുകയും ദൈവരാജ്യത്തിന്റെ സുവിശേഷം
ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം
അറിയിക്കുകയും ചെയ്തു.
അറിയിക്കുകയും ചെയ്തു.
12 പേരും
12 പേരും
അവനോടുകൂടെയുണ്ടായിരുന്നു.
അവനോട് കൂടെയുണ്ടായിരുന്നു.
അശുദ്ധാത്മാക്കളിൽ നിന്നും
അശുദ്ധാത്മാക്കളിൽ നിന്നും
മറ്റു വ്യാധികളിൽ നിന്നും
മറ്റു വ്യാധികളിൽ നിന്നും വിമുക്തരാക്കപ്പെട്ട ചില സ്ത്രീകളും
വിമുക്തരാക്കപ്പെട്ട ചില സ്ത്രീകളും 7 ദുഷ്ടാത്മാക്കൾ
7 ദുഷ്ടാത്മാക്കൾ വിട്ടുപോയവളും
വിട്ടുപോയവളും മഗ്ദലേന എന്ന് വിളിക്കപ്പെടുന്നവളുമായ മറിയവും
മഗ്ദലേന എന്ന് വിളിക്കപ്പെടുന്നവളുമായ മറിയവും അവരോടൊപ്പം ഉണ്ടായിരുന്നു. പരിശുദ്ധ വചനം പറയുകയാണ്, നമ്മുടെ കർത്താവ് എല്ലാ ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് നടന്നപ്പോൾ ശ്ലീഹന്മാരോടൊപ്പം കർത്താവിനെ അനുഗമിച്ചിരുന്ന ഒട്ടനവധി സ്ത്രീകളുണ്ടായിരുന്നു. അവരിൽ ഒരുവളായിരുന്നു മഗ്ദലേന എന്ന് വിളിക്കപ്പെട്ടിരുന്ന മറിയം. നമ്മുടെ കർത്താവിൻ്റെ പരസ്യ ജീവിതത്തിൽ കർത്താവിനെ അനുഗമിച്ചിരുന്നവളായിരുന്നു മഗ്ദലേന മറിയം. എന്നാൽ മഗ്ദലേന മറിയത്തിൻ്റെ പാസ്റ്റ് എന്തായിരുന്നു എന്നാണ് ഈ തിരുവചനത്തിൽ നമ്മൾ കണ്ടത്. പരിശുദ്ധ വചനം പറയുകയാണ്, 7 ദുഷ്ടാത്മാക്കൾ ഉള്ളവളായിരുന്നു മഗ്ദലേന മറിയം. അതിൽ നിന്ന്, ആ ഒരു ബന്ധനത്തിൽ നിന്ന് അവളെ നമ്മുടെ കർത്താവ് മോചിപ്പിക്കുകയാണ്. ആ ദുഷ്ടാത്മാക്കളെ അവളിൽ നിന്ന് പുറത്താക്കുകയാണ്. അങ്ങനെ കർത്താവ് നൽകിയ സ്വാതന്ത്ര്യത്തിലാണ് അവൾ തൻ്റെ ബാക്കിയുള്ള കാലം മുഴുവൻ ജീവിച്ചത്.
7 ദുഷ്ടാത്മാക്കളെ അവളിൽ നിന്ന് കർത്താവ് പുറത്താക്കി എന്ന് പറയുമ്പോൾ അവളുടെ പാസ്റ്റ് എന്തായിരുന്നിരിക്കും? നമ്മുടെ കർത്താവിനെ കാണുന്നതിന് മുൻപ്, കർത്താവിൽ നിന്ന് ആ വിമോചനം, ആ ഒരു ബന്ധനത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് മുൻപ് അവളുടെ ലൈഫ് അതെന്തായിരുന്നിരിക്കും? തീർത്തും ഒറ്റപ്പെട്ട, എല്ലാവരാലും ഒറ്റപ്പെട്ട് കുത്തുവാക്കുകളും പരിഹാസങ്ങളും ആകെ തഴയപ്പെട്ട ഒരു ജീവിതമായിരുന്നു മഗ്ദലേന മറിയത്തിൻ്റെ. 7 ദുഷ്ടാത്മാക്കൾ എന്ന് പരിശുദ്ധ വചനത്തിൽ എഴുതി വെക്കുമ്പോൾ എല്ലാവിധ തിന്മകളുടെയും ഒരു സ്വാധീനം ആ ദുഷ്ടാത്മാക്കൾ അവളിലുണ്ടായിരുന്നു. തിന്മയാൽ കെട്ടപ്പെട്ട ഒരു ജീവിതമായിരുന്നു മഗ്ദലേന മറിയത്തിൻ്റേത്. എന്നാൽ അവൾ കർത്താവിനെ കണ്ടുമുട്ടിയപ്പോൾ ആ ഒരു എൻകൗണ്ടറിൽ അവൾ കംപ്ലീറ്റ് ഫ്രീഡത്തിലേക്ക് കടന്നു വരികയാണ്. കർത്താവ് നൽകുന്ന ആ സ്വാതന്ത്ര്യത്തിലേക്ക് അവൾ കടന്നു വരികയാണ്. തുടർന്നുള്ള അവളുടെ ജീവിതമാണ് നമ്മൾ അനുകരിക്കുവാനായി പരിശുദ്ധ വചനത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. തുടർന്നുള്ള അവളുടെ ജീവിതത്തിൽ നിന്നാണ് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. കർത്താവിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച്, കർത്താവിൽ നിന്ന് ജീവിതത്തിലെ എല്ലാ ദുഷ്ടാത്മാക്കളും അകറ്റപ്പെട്ട് ഫ്രീ ആയ മഗ്ദലന മറിയം തുടർന്നുള്ള അവളുടെ ജീവിതം കംപ്ലീറ്റ് ആയിട്ട് കർത്താവിൻ്റെ കാൽക്കൽ സമർപ്പിക്കുകയായിരുന്നു. കർത്താവിനോടൊപ്പം കുരിശിൽ തറയ്ക്കപ്പെടുവാനായി യേശുവിനെ കൊണ്ടുപോകുന്ന ആ നിമിഷം വരെയും തുടർന്ന് കല്ലറയിൽ അടക്കപ്പെടുന്ന ആ നിമിഷം വരെയും മഗ്ദലന മറിയം കർത്താവിനെ വിട്ടുപിരിയുന്നില്ല. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഈ മഗ്ദലേന മറിയത്തിൽ നിന്ന് നമ്മൾ പഠിക്കുവാനായി പോകുന്നത് നമ്മുടെ പഴയ കാല ജീവിതം, കർത്താവിനെ കണ്ടുമുട്ടുന്നതിന് മുൻപ്, കർത്താവുമായുള്ള ആ ഒരു എൻകൗണ്ടറിന് മുൻപുണ്ടായിരുന്ന ആ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എങ്ങനെ നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിക്കണം എന്നതാണ്. ആ ഒരു ജീവിതം നമ്മുടെ പുതിയ ജീവിതത്തിൽ, കർത്താവിനോട് ചേർന്നുള്ള നമ്മുടെ പുതിയ ജീവിതത്തിൽ യാതൊരു ഇമ്പാക്റ്റും വരുത്താൻ പാടില്ല എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം അവിടെ 17-ാം വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്:
ക്രിസ്തുവിലായിരിക്കുന്നവൻ
ക്രിസ്തുവിലായിരിക്കുന്നവൻ
പുതിയ സൃഷ്ടിയാണ്,
പുതിയ സൃഷ്ടിയാണ്,
പഴയത് കടന്നുപോയി,
പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു.
ഇതാ പുതിയത് വന്നുകഴിഞ്ഞു.
പഴയകാല ജീവിതം കടന്നുപോയി. ഇവിടെ മഗ്ദലേന മറിയത്തെ സംബന്ധിച്ച് പഴയ ജീവിതത്തെക്കുറിച്ച് അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അവൾക്കൊരിക്കലും കർത്താവിനോടൊപ്പം ഫ്രീ ആയി ഒരു സ്വാതന്ത്ര്യ മനോഭാവത്തോടെ ശുശ്രൂഷ ചെയ്യുവാനായി അവൾക്ക് സാധിക്കുകയില്ല.
കാരണം അത്രമാത്രം ഐസൊലേറ്റഡായ, സമൂഹത്താൽ ഒറ്റപ്പെടുത്തപ്പെട്ട ഒരു ജീവിതമായിരുന്നു മഗ്ദലേന മറിയത്തിൻ്റേത്. 7 ദുഷ്ടാത്മാക്കൾ ബാധിച്ചവൾ എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ തിന്മയുടെ എത്രമാത്രം ഒരു സ്വാധീനം അവളിൽ ഉണ്ടായിരുന്നു എന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ അവൾക്ക് തീരെ ഒരു സ്ഥാനമുണ്ടായിരുന്നില്ല. കാണുന്നതേ മറ്റുള്ളവർ ഓടിപ്പോകുന്ന ഒരവസ്ഥ. അങ്ങനെയൊക്കെ ആയിരുന്ന ആ മഗ്ദലന മറിയം കർത്താവിനെ കണ്ടപ്പോൾ പുതിയ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. പഴയത് കടന്നുപോയി, പുതിയത് വന്നു കഴിഞ്ഞു. ആ പഴയതിന് ഇനി നമ്മുടെ പുതിയ ജീവിതത്തിൽ യാതൊരു സ്ഥാനവും ഉണ്ടാകാൻ പാടില്ല. അത് നമ്മെ ഇൻഫ്ലുവൻസ് ചെയ്യുവാനായി പാടില്ല. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം, അവിടെ 18ഉം 19ഉം വാക്യങ്ങളിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്.
കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ
കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ
പരിഗണിക്കുകയോ വേണ്ട.
പരിഗണിക്കുകയോ വേണ്ട.
ഇതാ ഞാൻ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു,
ഇതാ ഞാൻ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു,
അത് മുളയെടുക്കുന്നത്
അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും
ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും.
മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും.
പരിശുദ്ധ വചനം പറയുകയാണ്, പുതിയത് വന്നു കഴിയുമ്പോൾ ആ പഴയ വിജനദേശത്ത്, വിജനദേശം എന്ന് പറയുമ്പോൾ ആരും കടന്നു പോകാത്ത ഒറ്റപ്പെട്ട ഒരു ദേശം, ആ ദേശത്ത് ഒരു പാത, അതാണ് പുതിയ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. മരുഭൂമിയിൽ നദികൾ വന്നാൽ പിന്നെ അത് മരുഭൂമിയാണോ? അവിടെ നദി വരികയാണ്. ജലം വന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാവിധ സസ്യലതാദികളും വരികയാണ്. അത് പിന്നെ പുതിയൊരു രൂപത്തിലേക്ക് മാറുകയാണ്. അതാണ് പരിശുദ്ധ വചനം നമ്മളോട് പറയുന്നത്, പഴയതെല്ലാം കടന്നുപോയി, അതിനെക്കുറിച്ച് ഇനി നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. ഇനി പുതിയൊരു രൂപത്തിലേക്ക്, പുതിയൊരു മനോഭാവത്തിലേക്ക്, പുതിയ ഒരു ജീവിതത്തിലേക്ക് കർത്താവ് നമ്മളെ കടത്തി കൊണ്ടുവന്നിരിക്കുകയാണ്. പഴയതിന് ഇനി എൻ്റെ മേൽ യാതൊരു സ്വാധീനവും ഇല്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. പഴയത് കടന്നുപോയി, പുതിയത് വന്നു കഴിഞ്ഞു. ഈ ഒരു തിരിച്ചറിവാണ് മഗ്ദലന മറിയത്തെ പുതിയ കർത്താവിനോട് മാത്രം കമ്മിറ്റഡായ ഒരു ലൈഫിലേക്ക് കടത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്.
നമ്മുടെ തിരുസഭാ ചരിത്രത്തിലും നമ്മൾ ഇങ്ങനെ ഒട്ടനവധി വിശുദ്ധരായ ആത്മാക്കളെ കാണുന്നുണ്ട്. പ്രത്യേകമായി പറഞ്ഞാൽ നമുക്കറിയാം വിശുദ്ധ അഗസ്റ്റിൻ. അഗസ്റ്റിൻ്റെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ മോനിക്കാമ്മയുടെ ആ കഠിനമായ പ്രാർത്ഥനകളെല്ലാം ഫലമില്ലാതെ പോവുകയാണോ എന്ന് വരെ നമ്മൾ ചിന്തിക്കും. എന്നാൽ കർത്താവുമായുള്ള ആ ഒരു എൻകൗണ്ടർ അത് കഴിഞ്ഞപ്പോൾ വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവിതത്തിൽ പഴയതിൻ്റെ യാതൊരു ഇൻഫ്ലുവൻസും ഉണ്ടായിട്ടില്ല. പഴയ കാലത്തിലെ ജീവിതം ആ വ്യക്തി തന്നെ ആയിരുന്നോ ഈ പഴയ ആള് എന്ന് തോന്നുമാറാണ് പുതിയ അഗസ്റ്റിൻ, വിശുദ്ധ അഗസ്റ്റിൻ നമുക്ക് ജീവിച്ച് കാണിച്ചു തരുന്നത്. പഴയതെല്ലാം കടന്നുപോയി, പുതിയത് വന്നു കഴിഞ്ഞു. ഇത് നമ്മെ ബോധിപ്പിക്കുവാനായി എത്രയോ ജീവിതങ്ങളെ കർത്താവ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് അനുകരിക്കുവാനായി വാഗ്ദാനത്തിന് അവകാശികളായ പഴയതിനെ മറന്ന് കർത്താവിനോട് ഒട്ടിച്ചേർന്ന് ജീവിച്ച എത്രയോ വിശുദ്ധാത്മാക്കളെ പരിശുദ്ധ വചനവും തിരുസഭാ ചരിത്രവും നമുക്ക് മുൻപിൽ കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ പാഠം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിക്കുക. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 17-ാം അധ്യായം 30-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗത്തും ഇത് തന്നെയാണ് പരിശുദ്ധ വചനം നമ്മളോട് പറയുന്നത്.
അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
ദൈവം കണക്കിലെടുത്തില്ല.
ദൈവം കണക്കിലെടുത്തില്ല. എൻ്റെ പ്രിയ സഹോദരിമാരെ, പഴയ ജീവിതത്തിൽ നമുക്ക് ഒത്തിരിയേറെ വീഴ്ചകൾ വന്നിട്ടുണ്ടാകാം. കർത്താവിനോട് ഒത്തിരിയേറെ അവിശ്വസ്തതയോടെ ആയിരിക്കാം നമ്മൾ ജീവിച്ചിട്ടുണ്ടാവുക. എന്നാൽ കർത്താവിനെ കണ്ടുമുട്ടി നമ്മുടെ തെറ്റുകളെക്കുറിച്ചൊക്കെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, കർത്താവിൻ്റെ കൃപ സ്വീകരിച്ച് കർത്താവിനോട് ചേർന്നുള്ള ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ അജ്ഞതയുടെ ആ കാലഘട്ടത്തെ കർത്താവ് കണക്കിലെടുക്കുന്നില്ല. സ്വർഗം അത് ഓർക്കുന്നതേയില്ല. ഈ ഒരു വചനം നമ്മിൽ എത്ര പേർക്ക് വലിയൊരു ആശ്വാസമാണ്. ഈ വിശുദ്ധാത്മാക്കൾക്കൊക്കെ തങ്ങളുടെ പഴയ ജീവിതം ഓർത്തുകൊണ്ടിരുന്നാൽ എങ്ങനെ വിശുദ്ധിയിൽ മുന്നേറുവാൻ സാധിക്കുമായിരുന്നു? കുറ്റബോധവും നിരാശയും അവരെ ഞെരുക്കി കളയുമായിരുന്നില്ലേ? അവർക്ക് വിശ്വാസ ജീവിതത്തിൽ അടിക്കടി മുന്നോട്ട് പോകുവാൻ അവർക്ക് സാധിക്കുമായിരുന്നോ? എന്നാൽ പഴയതിൽ നിന്ന്, തങ്ങളുടെ പഴയ ജീവിതത്തിൽ നിന്ന് അവർ പരിപൂർണമായും സ്വാതന്ത്ര്യം പ്രാപിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അവിടെ 13ഉം 14ഉം വാക്യങ്ങളിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്.
സഹോദരരെ, ഞാൻ തന്നെ ഇനിയും
സഹോദരരെ, ഞാൻ തന്നെ ഇനിയും
ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല.
ഇത് സ്വന്തമാക്കി എന്ന് കരുതുന്നില്ല. ഇവിടെ ഇത് എന്ന് പറയുന്നത് പൗലോസ് ശ്ലീഹ നിത്യതയെക്കുറിച്ച്, തൻ്റെ അന്ത്യലക്ഷ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. തൻ്റെ ലക്ഷ്യത്തിലേക്ക് താൻ ഇതുവരെയും എത്തിയെന്ന് പൗലോസ് ശ്ലീഹ കരുതുന്നില്ല. തുടർന്ന് പറയുകയാണ്,
എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു.
എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു.
എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട്,
എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട്
മുൻപിലുള്ളവയെ ലക്ഷ്യമാക്കി,
മുൻപിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു.
ഞാൻ മുന്നേറുന്നു. യേശുക്രിസ്തുവിലൂടെ ഉന്നതത്തിലേക്കുള്ള
യേശുക്രിസ്തുവിലൂടെ ഉന്നതത്തിലേക്കുള്ള
ദൈവത്തിൻ്റെ വിളിയാകുന്ന
ദൈവത്തിൻ്റെ വിളിയാകുന്ന സമ്മാനത്തിനു വേണ്ടി ഞാൻ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്നു.
സമ്മാനത്തിനു വേണ്ടി ഞാൻ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്നു.
തൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ പൗലോസ്ലീഹ ചെയ്യുന്ന ഒരു കാര്യമായി പൗലോസ്ലീഹ പറയുന്നതാണ്, പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുൻപിലുള്ള തൻ്റെ ലക്ഷ്യത്തെ മാത്രം നോക്കിക്കൊണ്ട് പൗലോസ്ലീഹ മുന്നേറുകയാണ്. ഇത് തന്നെയാണ് പ്രിയ സഹോദരിമാരെ നാം ഓരോരുത്തരോടും കർത്താവ് പറയുന്നത്. പിന്നിലുള്ളവയെ വിസ്മരിച്ച് കളയുക. അതിൻ്റെ ആ ഒരു നെഗറ്റീവ് ഇഫക്ട്സ് എല്ലാം ഇനിയുള്ള എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവുമില്ല. കർത്താവ് നൽകിയ ആ സ്വാതന്ത്ര്യത്തിൽ നമ്മുടെ മുമ്പിലുള്ള നമ്മുടെ ലക്ഷ്യത്തെ, നമ്മുടെ നിത്യവാഗ്ദാനത്തെ ലക്ഷ്യമാക്കി മാത്രം മുൻപോട്ട് പ്രയാണം ചെയ്യുക. ഇതാണ് മഗ്ദലന മറിയത്തിൻ്റെ ജീവിതത്തിലൂടെ ഇന്ന് കർത്താവ് നമ്മളോട് പറയുന്നത്. പഴയതെല്ലാം കടന്നുപോയി, ഇനി മുൻപിലുള്ള ലക്ഷ്യത്തെ മാത്രം നോക്കിക്കൊണ്ട് നമ്മൾ മുന്നേറുക. അതാണ് മഗ്ദലന മറിയം ചെയ്തത്. മഗ്ദലന മറിയത്തിൻ്റെ ആ മുൻപിലുണ്ടായിരുന്ന ജീവിതം, പഴയത് കടന്നുപോയ ആ പുതിയ ജീവിതത്തെക്കുറിച്ച് നമ്മൾ അടുത്ത എപ്പിസോഡിൽ കാണും. പുതിയ ജീവിതത്തിൽ അവൾ എന്തായിരുന്നുവെന്നും അവൾ എപ്രകാരമാണ് തൻ്റെ പുതിയ ജീവിതം മുന്നോട്ട് നയിച്ചതെന്നും അടുത്ത വരുന്ന എപ്പിസോഡുകളിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയ സഹോദരിമാരെ, കർത്താവിൻ്റെ വചനം നമ്മളോട് ആഹ്വാനം ചെയ്തതുപോലെ നമ്മുടെ പഴയ ജീവിതത്തെ നമുക്ക് വിസ്മരിക്കാം. അതിൻ്റെ എല്ലാ കുറവുകളെയും നമുക്ക് വിസ്മരിക്കാം. കാരണം നമ്മുടെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ അത് നമ്മുടെ വേഗതയെ കുറയ്ക്കും. നമ്മുടെ കർത്താവിനേക്കുള്ള ലക്ഷ്യത്തിൽ പലപ്പോഴും നമ്മുടെ പിന്നിലുള്ള നമ്മുടെ ജീവിതം നമ്മുടെ ആ ഒരു ജാഗ്രത, നമ്മുടെ ആ ഒരു ലക്ഷ്യബോധത്തെ മാറ്റിക്കളയും. പിന്നിലുള്ളത് വിസ്മരിച്ച് മരുഭൂമിയിലൂടെ നദികൾ ഒഴുക്കുന്ന, വിജന പ്രദേശത്ത് പാതയൊരുക്കുന്ന നമ്മുടെ കർത്താവിനോട് ചേർന്ന് പുതിയ ആ ജീവിതത്തിൽ സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഉത്സാഹത്തോടെ നമുക്ക് മുന്നേറാം. ഈ ഒരു കൃപയ്ക്കായി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കുവാനായി ഒരുങ്ങാം. ഇന്ന് കർത്താവ് നമ്മളെ പഠിപ്പിച്ച ഈ കാര്യങ്ങൾ, നമ്മളോട് നൽകിയ ഈ ആഹ്വാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള കൃപയ്ക്കായി, പിന്നിലുള്ളവയെ വിസ്മരിച്ച് മുന്നിലുള്ളതിനെ ലക്ഷ്യമാക്കി മുന്നേറുവാനായി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നമുക്ക് സ്വീകരിക്കാം. കർത്താവിനോടൊപ്പം നമ്മുടെ മുന്നിലേക്കുള്ള യാത്രയിലേക്ക് നമുക്ക് അതീവ ശക്തിയോടെ മുന്നേറുവാനായി ശ്രമിക്കാം. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവ് നൽകുന്ന ആഹ്വാനങ്ങളെ പ്രതി നന്ദിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
നടത്തിയ
ഈശോയേ
നന്ദിയേകിടാതിരുന്നിടുമോ?
നന്ദി ഈശോയേ.
നാഥൻ നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ?
നന്ദി പറയുന്നു ഈശോയേ.
കഷ്ടതയിലും കരം പിടിച്ച്, കഷ്ടതയിലും കരം പിടിച്ച് കൺമണി പോൽ കരുതിയവൻ
യേശുവേ നന്ദി പറയുന്നു ഈശോയേ.
നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവിതത്തിൻ മേടുകളിൽ ഏകനെന്ന് തോന്നിയപ്പോൾ, ജീവിതത്തിൻ മേടുകളിൽ ഏകനെന്ന് തോന്നിയപ്പോൾ ചാരേയണഞ്ഞ് ആശ്വാസം നൽകി, ചാരേയണഞ്ഞ് ആശ്വാസം നൽകി നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ?
ഞങ്ങളെ കരം പിടിച്ച് നയിച്ച ഈശോയേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നാഥൻ നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ?
യേശുവേ നന്ദി പറയുന്നു. ഞങ്ങൾ അനുദിനം അനുനിമിഷം നയിക്കുന്ന അങ്ങേ സ്നേഹത്തെ ഓർത്ത് കർത്താവെ ഞങ്ങൾ നന്ദി പറയുന്നു.
നന്ദിയേകിടാതിരുന്നിടുമോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, നന്ദി ഈശോയേ.
നന്ദിയേകിടാതിരുന്നിടുമോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. എൻ്റെ പ്രിയ സഹോദരിമാരെ, ഇന്ന് കർത്താവ് നമ്മളെ പഠിപ്പിച്ച ഈ ഒരു ആഹ്വാനം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം. കർത്താവിനോടൊന്ന് ചേർന്ന് പുതിയ ജീവിതത്തിൽ നമുക്ക് മുന്നേറാം. അടുത്ത എപ്പിസോഡിൽ കൂടുതലായി ആ ഒരു പുതിയ ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യം എന്താണെന്നും ഉത്തരവാദിത്വങ്ങൾ എന്താണെന്നും നമുക്ക് കാണാം. ഇനിയും ഈ ശുശ്രൂഷയെക്കുറിച്ച് അറിയാത്ത നിങ്ങളുടെ പരിചയത്തിലുള്ളവരോട് ഈ ശുശ്രൂഷയെക്കുറിച്ച് പറയുക. നമുക്കൊന്ന് ചേർന്ന് കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ സ്ത്രീകളോട് എന്താണ് പറയുന്നതെന്ന് ഒരുമിച്ചായിരുന്നു, ഒരു കൂട്ടായ്മയായിരുന്നു നമുക്ക് പഠിക്കുവാനായിട്ട് ഒരുങ്ങാം. അതുപോലെ ഈ ശുശ്രൂഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം ഞങ്ങളെ അറിയിക്കുക.
ഒപ്പം ഷെക്കീനയ്ക്ക് വേണ്ടി shekinah ന്യൂസിൽ ജോലി ചെയ്യുന്ന, കർത്താവിന് വേണ്ടി പ്രയത്നിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും നിങ്ങളുടെ പ്രാർത്ഥനയുടെ കരങ്ങൾ നീട്ടിത്തരിക. കർത്താവ് നിങ്ങളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ 9495219811. ഞങ്ങളുടെ ഇമെയിൽ priscillashekinah@gmail.com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad PO, Thrissur, Kerala 680652. Empowering Women in Christ.